നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇത് മാത്രം.
വേണ്ടെങ്കിൽ വേണ്ട, വേണ്ട.
നിങ്ങൾ പറയണം, വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ പറയണം.
ജനങ്ങളോട് പറ, ഞങ്ങൾക്കിത് വേണ്ട. ഇതിന് TS തരാത്ത, AS തരാത്ത ഗവൺമെന്റാണ്. 9 മാസമായി പണം കിട്ടിയിട്ട്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ബോർഡുണ്ടായത് 3.5 3 കോടിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് 2 കൊല്ലം മുമ്പ്. ആ ഫണ്ട് ഇവിടെ കണ്ടിട്ടുമില്ല. ഇപ്പൊ ഓട്ടോറിക്ഷക്കാരെ ദുരിതം, ജനങ്ങളുടെ ദുരിതം കേട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റിയാണ് റെസ്റ്റോറേഷൻ നടത്തേണ്ടത്. വാട്ടർ അതോറിറ്റി ഗവൺമെന്റാണ് നിയന്ത്രിക്കുന്നത്.
പരിഹരിക്കണം, അവരുടെ ആവശ്യം പരിഹരിക്കണം. എംഎൽഎ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. അതിനെന്താ പ്രശ്നമുള്ളത്? ആയിക്കോട്ടെ, നിങ്ങൾക്ക് കൂടണ നിങ്ങൾക്കും കൂടാ, നിങ്ങൾക്ക് കൂടണ നിങ്ങൾക്കും കൂടാ. ഇത് ആളുകളുടെ പ്രശ്നമാണ്.
ഖാദർ പറഞ്ഞല്ലോ, എല്ലാവരും സഹകരിക്കാം. എല്ലാവരും കൂടി.
ഇത്ര ദിവസം ഉണ്ടായത്
അന്വേഷിക്കും.
പണിയെടുക്കട്ടെ.
ദുരിതം മാറ്റാനായി.
അതിന് ശേഷമുള്ള പഞ്ചായത്ത്
തരാത്തി നിങ്ങളെ ഒന്നും തരാത്തി ഞാൻ എന്തെങ്കിലും ആ TS തരുന്നത് ആരാ? TS തരുന്നത് ആരാ? ആ, അത് ചെയ്യും.
നിങ്ങളിപ്പോ ഇതിപ്പോ ഇലക്ഷൻ വന്നപ്പോ
റോഡ് നന്നാക്കുന്നതിന് ആർക്കാ പ്രശ്നമുള്ളത്? റോഡ് ആളുകളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ആർക്കാ ഇവിടെ പ്രശ്നമുള്ളത്? നിങ്ങൾക്ക് പ്രശ്നം നിങ്ങൾ പറഞ്ഞോളി, അത് എടുക്കാം, വീഡിയോ എടുക്കാം. റോഡ് നന്നാക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ എന്നാ പിന്നെ പണിയെടുക്കട്ടെ, എന്നാ പണിയെടുക്കട്ടെ, പണിയെടുക്കട്ടെ.
എല്ലാവരും കൂടെ അങ്ങനെ ചെയ്യണ പണിയില്ല.